ഇപ്പോൾ ബ്രസീൽ അനുഭവിക്കുന്ന വേദനകൾ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായൊരു കാലം അർജന്റീനക്കുമുണ്ടായിരുന്നു. അസ്തമയത്തിന് ശേഷം ഒരു ഉദയമില്ലെങ്കിൽ അതൊരു സൂര്യനല്ലാതിരിക്കണം എന്ന് തുടങ്ങുന്ന വരികൾ അർജന്റീന ആരാധകരുടെ സ്റ്റാറ്റസുകളിൽ നിറഞ്ഞൊരു കാലം. മാരിയോ ഗോഡ്സെയുടെ കാലിൽ നിന്നും ഉയർത്ത വെടിയുണ്ടയിൽ പൊലിഞ്ഞ 2014 ലോകകപ്പ് ഫൈനൽ, അതിൻ്റെ വേദന മാറും മുമ്പേ രണ്ട് കോപ്പ ഫൈനൽ തോൽവികൾ. തുടർ പരാജയങ്ങളിൽ മനമെടുത്ത് അർജന്റീനയുടെ കുപ്പായമൂരുന്നെന്ന് MESSI പ്രഖ്യാപിച്ച വേദനയുടെ ദിനം. വൈകാതെ റഷ്യൻ ലോകകപ്പിലെ നാണം കെട്ട പുറത്താകലും. ലയണൽ MESSI എന്ന മനുഷ്യൻ്റെ മുഖമൊന്ന് വാടിയാൽ അതിനൊത്ത് തളരുകയും മെസ്സിയുടെ കാലുകൾ ചലിച്ചാൽ നീങ്ങുകയും മാത്രം ചെയ്തിരുന്ന ഒരു ടീം. എതിരാളികളോട് ജയിക്കാൻ കപ്പ് കണ്ട് കൂടെ കൂടിയവരല്ല ഞങ്ങളെന്ന് ആരാധകർ പറയുന്ന കാലത്താണ് കാര്യമായി മുൻപരിചയം പോലുമില്ലാത്ത Lionel Scaloni കോച്ചായി വരുന്നത്. അയോഗ്യനെന്നും ട്രാഫിക് ബ്ലോക്ക് പോലും നിയന്ത്രിക്കാൻ പ്രാപ്തിയില്ലാത്തവനെന്നും അർജന്റീൻ ദൈവം മറഡോണ തന്നെ വിളിച്ച സ്കലോണി ആൽബിസെലസ്റ്റുകളെ എന്നേക്കുമായി മാറ്റുന്നതാണ് പിന്നീട് ലോകം കാണുന്നത്. 2019 കോപ്പയിൽ തോറ്റു തുടങ്ങിയ അവർ 2021 കോപ്പയിൽ ഉണർന്നെണീറ്റു. കിരീടങ്ങളെത്താത്ത ബ്യൂണസ് ഐറസിലെ ഇരുട്ടുമുറിയിൽ ഏറെക്കാലത്തിന് ശേഷം കിരീടത്തിൻ്റെ തിളക്കം പരന്നു. വൈകാതെ സൗദിയോട് തോറ്റു തുടങ്ങിയ ലോകകപ്പിനൊടുക്കം അറേബ്യയിലെ മണൽത്തരികളെപ്പോലും കോരിത്തെരിപ്പിച്ച് ഫൈനൽ വിജയം. ലോകം ജയിച്ച ആ സംഘത്തിന് പിന്നീടുള്ള കോപ്പയും ബ്രസീലിനെതിരായ ഈ വിജയവുമെല്ലാം തങ്ങളുടെ സുവർണ കിരീടത്തിൽ വെക്കുന്ന തൂവലുകൾ മാത്രമാണ്. വിജയകഥകളിലും മിശിഹായുടെ വീരപുരാണങ്ങളിലും മതിമറക്കുന്നവനല്ല താനെന്ന് സ്കലോണി ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ബ്യൂണസ് ഐറസിലെ എസ്റ്റാഡിയോ മോനുമെന്റലിൽ ഇന്നലെ കിക്ക് ഓഫ് വിസിലുയർന്നതു മുതൽ കണ്ടതും അതാണ്. മത്സരത്തിൻ്റെ ആദ്യ കിക്ക് മുതൽ മൈതാനത്ത് കണ്ടത് 42 അൺബ്രോക്കൺ പാസുകൾ. ലോകത്തെ ഏറ്റവും മികച്ച ലീഗ് എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഇതുവരെ 289 മത്സരങ്ങൾ നടന്നു. കിക്ക് ഓഫിന് ശേഷം ഒരു ടീമും 11 പാസുകൾക്കപ്പുറം പോയിട്ടില്ല. അഥവാ സ്കലോണിയുടെ കളിക്കൂട്ടം സെറ്റ് ചെയ്തു വെക്കുന്ന ബെഞ്ച് മാർക്കുകൾ പ്രതീക്ഷിക്കുന്നതിലും വലുതാണ്. football കളിക്കേണ്ടത് തലച്ചോർ കൊണ്ടാണെന്നും കാൽ വെറുമൊരു ടൂളാണെന്നും യൊഹാൻ ക്രൈഫ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അർജന്റീന കളത്തിൽ നടപ്പാക്കിയതും അതുതന്നെയാണ്. മൈതാനത്തെ അർജന്റീന ശരിക്കും ഒരു യുദ്ധക്കളമാക്കി. ഏതൊക്കെ ഇടനാഴികളിലൂടെയാണ് അർജന്റീൻ പടയാളികൾ വരുന്നതെന്ന് മനസ്സിലാക്കാൻ ബ്രസീലുകാർക്ക് ഒരിക്കലുമായില്ല. പന്തുമായി കുതിക്കുന്നവനോടൊപ്പം അർജന്റീന താരങ്ങൾ ഒന്നടങ്കം അണിചേരും. അത് കണ്ട് വിറളി പിടിച്ചു വരുന്ന കാനറികൾക്ക് പൊസിഷൻ തെറ്റും. അതിനിടയിലുള്ള സ്പേസിലൂടെ ഗോളിലേക്ക് പാതയൊരുക്കും. ഇന്നലെ ബ്രസീലിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചതും ഈ തന്ത്രമായിരുന്നു. ഈ ചിത്രമൊന്ന് നോക്കൂ. ഇതിൽ വലതുഭാഗത്തൊരു അർജന്റീന താരവുമില്ല. അതുകൊണ്ട് തന്നെ ബ്രസീൽ ഡിഫൻസിൻ്റെ ശ്രദ്ധയെല്ലാം ഇടതുവശത്താണ്. ഇത് അർജന്റീന ബ്രസീലിനായി ഒരുക്കിയ ഒരു ട്രാപ്പായിരുന്നുവെന്നതിന് തുടർന്നുള്ള നിമിഷങ്ങൾ സാക്ഷി. ശൂന്യമായി കിടക്കുന്ന വലതുവശത്തെ സ്പേസിലേക്ക് മൊളീന ഓടിക്കയറുന്നു. അതോടെ ഇടതുവശത്തു നിന്നും പന്ത് മൊളിനയ്ക്ക് കൈമാറുന്നു. ആളില്ലാത്ത വലതുമൂലയിലൂടെ അനായാസം ബോക്സിലേക്ക് കയറുന്ന മൊളിന ചിതറിക്കിടക്കുന്ന ബ്രസീൽ ഡിഫൻസിലൂടെ പന്ത് എൻസോക്ക് നൽകുന്നു. ചെറിയ ഡിഫ്ലക്ഷൻ ഉണ്ടെങ്കിലും ആ പന്ത് പ്രതീക്ഷിച്ചിരുന്ന എൻസോ അനായാസം ഫിനിഷ് ചെയ്യുന്നു. സ്കലോണി ഈ ടീമിനുള്ളിൽ ഉണ്ടാക്കിയെടുത്ത റാപ്പോ അതിഭീകരമാണ്. യൂറോപ്യൻ ക്ലബ്ബ് സീസണുകളുടെ ഇടവേളകളിൽ ലാറ്റിൻ അമേരിക്കയിൽ വന്ന് പന്ത് തട്ടിപ്പോകുന്ന വെറുമൊരു ടീം മാത്രമല്ലിത്. ഓരോ താരങ്ങളും തമ്മിൽ പരസ്പരം സാഹോദര്യത്തിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും വലിയ ബോണ്ട് സൂക്ഷിക്കുന്നു. തല്ലാനും കൊല്ലാനും കരളു പങ്കിടാനും തയ്യാറായ ഒരു സംഘം.
എന്നാൽ ബ്രസീൽ ടീമിനെ നോക്കൂ. ഞങ്ങൾ ഇനിയും പരസ്പരം അറിഞ്ഞിട്ടില്ല എന്ന് മാർക്കിനോസ് പറഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ല. MESSI എന്ന ഗ്രഹത്തിനു ചുറ്റും കറങ്ങിയിരുന്നൊരു കൂട്ടത്തിനപ്പുറത്ത് ഒരു ടീമിനെ വാർത്തെടുക്കുക കൂടിയാണ് സ്കലോണി ചെയ്യുന്നത്. യുറുഗോക്കെതിരെയുള്ള വിജയത്തിന് പിന്നാലെ MESSI അടക്കമുള്ള പ്രമുഖ താരങ്ങളുടെ അഭാവത്തെക്കുറിച്ച് സ്കലോണിയുടെ മുന്നിൽ ചോദ്യമെത്തിയിരുന്നു. അന്ന് സ്കലോണിയുടെ മറുപടി ഇങ്ങനെ: ടീമിൽ പ്രധാനപ്പെട്ട പലരുമില്ലായിരിക്കാം, പക്ഷേ കളത്തിലുള്ളത് മികച്ച താരങ്ങളാണ്. ഏതെങ്കിലും പേരുകളല്ല, അതിനും അപ്പുറത്താണ് ഈ ടീം. ഇതൊരു ദേശീയ ടീമാണ്, ഒരാളില്ലെങ്കിൽ മറ്റൊരാൾ ഉയർന്നു വരും. സ്കലോണി എന്ന മനുഷ്യൻ കളത്തിനപ്പുറത്തും തൻ്റെ ക്ലാസ് തെളിയിച്ച ദിവസമാണ് കടന്നുപോയത്. മത്സരം ബോറടിപ്പിച്ചെന്ന് ഗാലറിയെ കാണിക്കാനും ബ്രസീലിനെ പുച്ഛിക്കാനുമായി എമിലിയാനോ മാർട്ടിനസ് പന്ത് ജഗിൽ ചെയ്ത് തുടങ്ങിയതേയുള്ളൂ. ഉടനെ തന്നെ ടച്ച് ലൈനിനരികെ നിന്നും അരുതെന്ന് സ്കലോണിയുടെ കൽപ്പനയെത്തി. റഫീഞ്ഞയുടെ പ്രകോപനപരമായ പ്രസ്താവനയെ അതേ വൈകാരികതയിൽ തന്നെയാണ് അർജന്റീന താരങ്ങൾ നേരിട്ടത്. കളത്തിൽ റഫീഞ്ഞയോട് കോർത്തവർ മത്സരശേഷം പരിഹസിക്കുന്ന ചാൻറ്റുകൾ ചൊല്ലുകയും ചെയ്തു. പക്ഷേ റഫീഞ്ഞയുടെ പ്രസ്താവനയെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനാൽ നേരിട്ട സ്കലോണി റഫീഞ്ഞയെ ചേർത്തുപിടിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഖത്തർ ലോകകപ്പ് കാലത്താണ് അർജന്റീനയ്ക്ക് ലാ സ്കലോനാറ്റ എന്ന പേര് പതിയുന്നത്. MESSI യെ മുൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന സ്കലോണിയുടെ ചിത്രവും അന്ന് പരന്നു. ഇന്നിപ്പോൾ മുൻസീറ്റിൽ നിന്നും MESSI ഇറങ്ങിയാലും ഈ വണ്ടി ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തും. ബ്രസീൽ ആരാധകരും ഇപ്പോൾ തേടുന്നത് ഇതുപോലൊരു മാനേജറെയാണ്. തങ്ങളുടെ ദുരിതകാലത്തിന് അറുതി വരുത്താൻ ഇതുപോലൊരു രക്ഷകൻ വരുമെന്ന് അവരും കിനാവ് കാണുന്നു.